മകരവിളക്ക് ദിനത്തിൽ ശബരിമലയിലെ തീർത്ഥാടക തിരക്ക് മുന്നിൽ കണ്ട് മുറികൾക്കും വിരിപ്പന്തലുകൾക്കും അടക്കം ആവശ്യക്കാർ ഏറിയതോടെ വൻ ലാഭം കൊയ്യുന്നതെന്നാണ് ഇവരുടെ ലക്ഷ്യം. ആവശ്യപ്പെടുന്ന തുക നൽകി മുറിയെടുക്കാൻ തയ്യാറുള്ള ഇതര സംസ്ഥാനക്കാരായ തീർത്ഥാടകരെ ലക്ഷ്യം വെച്ചാണ് ഇവരുടെ പ്രവർത്തനം. ഇത്തരം മാഫിയ മുൻകൂട്ടി ബുക്ക് ചെയ്ത മുറികൾ കഴിഞ്ഞ മകരവിളക്ക് ദിനത്തിലും തലേദിവസവുമായി 1 മുതൽ 2 ലക്ഷം രൂപ വരെ ഈടാക്കിയാണ് തീർത്ഥാടകർക്ക് നൽകിയതെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. മുറികളെ കൂടാതെ കെട്ടിടങ്ങളുടെ ഇടനാഴിയിലും കെട്ടിടത്തിന്റെ മേൽത്തട്ടിലും വിരിവയ്ക്കുന്നതിനും സ്ഥലം നൽകിയും ഇക്കൂട്ടർ തീർത്ഥാടകരെ ചൂഷണം ചെയ്യുന്നുണ്ട്. ഇത്തരം മാഫിയകളിൽ ദേവസ്വം ബോർഡിലെ ചില ഉദ്യോഗസ്ഥരും ഉൾപ്പെട്ടതാണ് ലഭിക്കുന്ന വിവരം. ഈ മണ്ഡലപൂജ കാലയളവിൽ അമിത വാടക ഈടാക്കി മുറികൾ മറിച്ചു വിൽക്കുന്നത് സംബന്ധിച്ച പരാതികളെ തുടർന്ന് ദേവസ്വം വിജിലൻസ് പിൽഗ്രീം സെന്ററുകളിലടക്കം പരിശോധനകൾ നടത്തിയിരുന്നു. ഇതിനുശേഷം ഏതാനും ആഴ്ചകളായി നിർജീവമായിരുന്ന മാഫിയകളാണ് മകരവിളക്കടുത്തതോടെ വീണ്ടും സജീവമായിരിക്കുന്നത്. Youtalk, Sabarimala.